അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അനീഫ് അലിപ്പറമ്പാണ്. ഈ വർഷത്തെ പെരുന്നാൾ 2025 സലാലയിലാണ്. ICF national committee സംഘടിപ്പിച്ച സലാല സിയാറത്ത് ടൂറിൽ പങ്കെടുത്തിട്ടാണ് ഇവിടെ എത്തിയത്. മാഷാ അല്ലാഹ്, ഒരുപാട് ചരിത്രമുറങ്ങുന്ന മണ്ണിലൂടെ സഞ്ചരിക്കാനുള്ള ഭാഗ്യം കിട്ടി. ഇനിയും ഒരുപാട് വിസിറ്റ് ചെയ്യാനുണ്ട്. ഇന്ന് ഞങ്ങൾ സന്ദർശിച്ച ഒരുപാട് മഖ്ബറകളിൽ വളരെ പ്രത്യേകതയുള്ളതാണ് മഹാനായ Imran nabi അലൈഹിസ്സലാമിൻ്റെ പിന്നെ മഖ്ബറ. ലോകത്തെ ഏറ്റവും നീളം കൂടിയ മഖ്ബറകളിലൊന്നാണ്. 41ഓളം അടി, ഏകദേശം 25 മീറ്റർ നീളമുള്ളൊരു മഖ്ബറയാണ്. ഇങ്ങനെ ഒരുപാട് പിന്നെ സിയാറത്ത് കേന്ദ്രങ്ങളുടെ വീഡിയോസ് ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. നമുക്കൊക്കെ അറിയാം, പലപ്പോഴും അറബ് രാജ്യങ്ങളിൽ ഇത്തരം ഖബറുകളോ അല്ലെങ്കിൽ ഖബർ കെട്ടിപ്പൊക്കുന്ന രൂപങ്ങളൊക്കെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് പുത്തൻ പ്രസ്ഥാനക്കാർ കേരളത്തിൽ ഉടനീളം വ്യാജ പ്രചരണങ്ങൾ നടത്തുമ്പോൾ ഇത്തരം മസാറുകൾ, ഇത്തരം മഖ്ബറകൾ ഇന്നും സലാലയുടെ മണ്ണിലും മറ്റു അറബ് രാജ്യങ്ങളിലും ഇഷ്ടംപോലെ ഉണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങളാണ് പലതും. സൗദി അറേബ്യയിലും മറ്റുമൊക്കെ പുത്തൻ പ്രസ്ഥാനക്കാരുടെ കിരാതമർദ്ദനങ്ങളിൽ അല്ലെങ്കിൽ അവർ അടിച്ചമർത്തപ്പെട്ട് പൊളിച്ചു കളഞ്ഞ് നശിപ്പിക്കപ്പെട്ടതാണ് എന്നുള്ള യാഥാർത്ഥ്യം പലപ്പോഴും അറിയാതെ അവർ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ചു പോകുന്ന ആളുകളുണ്ട്. ഇതൊക്കെ നമ്മുടെ മുന്നിൽ കാണുന്ന Imran nabi അലൈഹി ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ മക്ബറകളിലൊന്നാണ് ഈ കാണുന്നത്. അൽഹംദുലില്ലാഹ്, വളരെ കാലത്തൊരാഗ്രഹമായിരുന്നു, ഇന്നത് കാണാൻ സാധിച്ചു. എല്ലാവർക്കും ഇവിടെ വന്ന് കാണാനും സിയാറത്ത് ചെയ്യാനും ദുആ ചെയ്യാനും ഒക്കെ ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
مالك يوم الدين.
Imran nabi അലൈഹിസ്സലാം ഖുർആനിൽ പേര് പറഞ്ഞ 25 പ്രവാചകന്മാരിൽപ്പെട്ടയാളല്ലെങ്കിൽ പോലും ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ ലോകത്ത് വന്നു പോയിട്ടുണ്ട്. അതിലൊരു പ്രവാചകനാണെന്നും അതല്ല മറിയം ബീബിയുടെ ഉപ്പയായ Imran nabi ആണ് എന്നുമൊക്കെ അഭിപ്രായമുണ്ട്. എന്തായാലും അൽഹംദുലില്ലാ, കാണേണ്ട കാഴ്ചകൾ ഒരുപാട്. സലാലയുടെ മണ്ണിൽ ചരിത്രങ്ങളുടെ ഒരുപാട് ശേഷിപ്പുകൾ അവശേഷിക്കുന്നൊരു മണ്ണ് തന്നെയാണ് സലാല. കാണാനുണ്ട്, കാഴ്ചകളുണ്ട്. ഇൻഷാ അല്ലാഹ് ഇവിടെ തന്നെ അതിൻ്റെ പിന്നെ എത്ര വർഷം പഴക്കമുണ്ട് എന്നുള്ളതൊക്കെ കൃത്യമായി ഇവിടെ എഴുതി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ്.